പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. ഒട്ടനവധി പ്രതിഭാസമ്പന്നരായ കലാകാരന്മാരുടെ നാടാണ് ഞങ്ങളുടേത് ആലപ്പുഴ മുഹമ്മ. മുഹമ്മയിൽ നിന്നും കഴിഞ്ഞ സ്കൂൾ യുവജനോത്സവത്തിൽ വയലിൻ മത്സരത്തിൽ പങ്കെടുത്ത എ ഗ്രേഡ് നേടിയ സ്വാതി ആലപ്പുഴ മുഹമ്മ മദർ തെരേസ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഒട്ടനവധി വേദികളിലും ഒത്തിരി ഒത്തിരി മത്സരങ്ങളിൽ പങ്കെടുത്ത് ഒത്തിരി അംഗീകാരങ്ങൾ നേടിയ സ്വാതിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുമ്പോൾ. മറ്റൊരു പ്രത്യേകത, സ്വാതിയുടെ അച്ഛൻ സേതു മൃദംഗ ആർട്ടിസ്റ്റാണ്. വൈക്കം വിജയലക്ഷ്മി ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്ര- പ്രതിഭാസമ്പന്നരായ കലാകാരന്മാരോടൊപ്പം ഒത്തിരി ഒത്തിരി സംഗീത കച്ചേരികളിൽ മൃദംഗം വായിച്ച് ശ്രദ്ധേയനായ കലാകാരനാണ് മുഹമ്മദ് സേതു. സേതുവിന്റെ മകളാണ് സ്വാതി. ആ സ്വാതിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുമ്പോൾ. മുഹമ്മയുടെ പ്രതിഭകളിലേക്ക് വളർന്നു വരുന്ന ആ പൊന്നുമകളുടെ വയലിന്റെ ശബ്ദ മധുരിമകൾ നിങ്ങൾ കേട്ട് ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് സ്വാതിയെ അനുഗ്രഹിക്കണമെന്നുള്ള പ്രാർത്ഥനകളോടെ കാണാം ദാ സ്വാതിയെക്കുറിച്ചുള്ള വീഡിയോ.
ഞാൻ ആലപ്പുഴ മുഹമ്മ മദർ തെരേസ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. എൻ്റെ പേര് സ്വാതി. ഞാൻ വയലിനിൽ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അച്ഛൻ്റെ പേര് സേതു. അദ്ദേഹം മൃദംഗ ആർട്ടിസ്റ്റാണ്. വൈക്കം വിജയലക്ഷ്മി തുടങ്ങിയ ഒരുപാട് പ്രശസ്ത കലാകാരന്മാരുടെ കൂടെ വായിച്ചിട്ടുണ്ട്. ബി എസ് എൻ എല്ലിലെ ജെ ടി ഒ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആലപ്പുഴയിലാണ്. പിന്നെ അമ്മ അഞ്ജുഷ രാജ് തിരുപ്പൂർ യൂണിയൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. ഇതെൻ്റെ അനിയത്തി, പേര് Shruti. Government L P school മുഹമ്മയിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ധാരാളം കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സമ്മാനങ്ങളും ഒട്ടനവധി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വയലാറിന്റെ കവിതകളൊക്കെ ചൊല്ലും. വയലാർ അനുസ്മരണത്തോടനുബന്ധിച്ചുള്ള മത്സരങ്ങളിലൊക്കെ സമ്മാനം നേടിയിട്ടുണ്ട്. വയലാറിന്റെ കവിതകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഗുരു ആരാണ്?
ചേർത്തല രാമചന്ദ്രൻ സാർ.
എത്ര വർഷമായി?
നാല് വർഷമായിട്ട് പഠിക്കുന്നു.
ഈ യുവജനോത്സവത്തില് ആ കീർത്തനം സെലക്ട് ചെയ്തത്
പഠിപ്പിച്ചതെല്ലാം സാറാണ്.
സാറല്ലേ?
പ്രിയപ്പെട്ടവരെ, സ്വാതിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മുഹമ്മയിലെ പ്രതിഭാസമ്പന്നരായി വളർന്നു വരുന്ന ഈ കൊച്ചു കലാകാരിയുടെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് മുഹമ്മക്കാർ എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം സ്വാതിയുടെ ആ വയലിൻ്റെ ശബ്ദങ്ങൾ, ആ ശ്രുതികൾ മീട്ടി ആ ഗാനങ്ങൾ എല്ലായിടത്തേക്കും ചെല്ലുവാൻ എന്നോടൊപ്പം നിങ്ങളുമുണ്ടാകുന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ആത്മമിത്രങ്ങൾക്ക്, കൂടപ്പിറപ്പുകൾക്ക് സ്നേഹപൂർവ്വം നന്ദി. നിങ്ങളുടെ സ്വന്തം സി പി ഷാജി.